കൺട്രോൾ റൂമിൽ ലഭിച്ച പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിനു നേരെ ആക്രമണം നടത്തിയ വിമുക്ത ഭടനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തടിക്കാട് ഈട്ടിമൂട് അമ്പിളിവിലാസത്തിൽ വിമുക്ത ഭടനായ ബിനുവാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മുമ്പാണ് മദ്യപിച്ച് ബഹളം വെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് കാട്ടി പോലീസിന്റെ 112-ൽ നാട്ടുകാരുടെ സന്ദേശം എത്തിയത്. ഇതിനെ തുടർന്ന് അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ്ഐ ഉദയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. തുടർന്ന് ബിനുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി ജീപ്പിലേക്ക് കയറ്റവേ പോലീസിന് നേരെ കല്ലെറിയുകയും സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ സിൽവ ജോസഫിന്റെ കൈപിടിച്ച് തിരിക്കുകയുമായിരുന്നു. മറ്റു പോലീസുകാരെ മർദ്ദിച്ച് നിലത്തിടുകയും ചെയ്തു. വിവരമറിഞ്ഞ് എസ്ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസുകാരെത്തി ബിനുവിനെ പിടികൂടുകയായിരുന്നു. ബിനുവിന്റെ അക്രമത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ സിൽവ ജോസഫ്, മുഖത്ത് പരിക്കേറ്റ ഉദയകുമാർ എന്നിവർ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സിൽവ ജോസഫിനെ വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ബിനുവിനെതിരെ മുമ്പും നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും മദ്യപാനിയായ ഇയാൾ സ്ഥിരം പ്രശ്നക്കാരനാണെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. പോലീസുകാർക്ക് നേരെയുള്ള ആക്രമണത്തിന് പുറമെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയെന്നതടക്കം നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് ബിനുവിനെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.